Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു ദിവസം രണ്ട് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ലഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് രാവിലെ ആറ് മണിയാണ്. ആറ് മണിക്ക് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ രാവിലത്തെ ചായൻ്റെയും ചോറിൻ്റെയൊക്കെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ അതാ എട്ട് മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. മോൾക്ക് കാണിക്കാനുണ്ട്, സ്കാൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്കിൽ തന്നെ ഉള്ളൂ രാവിലെ നമുക്ക് നേരത്തെ പോകേണ്ടിയല്ലേ. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളും മദ്രസയെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്കുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അതാ ഞാൻ നേരത്തെ തന്നെ ബേബി മദ്രസയിൽ പോയ ഉടനെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് പിന്നെ രാത്രി തന്നെ ഞങ്ങൾ തേങ്ങ ചിരവി വെക്കലും ഉപ്പേരിക്ക് അരിഞ്ഞു വെക്കലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ആകുമ്പോൾ രാവിലെ എളുപ്പത്തിൽ നമുക്ക് പണി കഴിക്കാമല്ലോ. മീൻ മുറിക്കാനും പച്ചക്കറി അരിയാനും തേങ്ങ ചിരവാനൊക്കെ എന്തായാലും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും പോവും. അപ്പോൾ അത് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തലേന്ന് തന്നെ ചെയ്ത് വെച്ചത്. അപ്പോൾ അതാ ചെറുപയറിൻ്റെ കറിയാണ് രാവിലെ. അപ്പോൾ ഞാൻ വേഗം തന്നെ പണി തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് വയറിന്ന് കാളാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. മോൾക്ക് ഛർദിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ക്ഷീണമാണ്. നല്ല ക്ഷീണം വെച്ചാൽ കിണ്ണം കാച്ചിയ ക്ഷീണമാണ്. അപ്പോൾ അതാ അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കിടന്ന് ഞാൻ ഞാൻ ഉണ്ടാവില്ല അടുക്കളയിൽ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞതാണ്. ചായക്ക് വെള്ളം വെച്ചപ്പോൾ ഞാൻ വെറുതെ അടുക്കള വാതിലും തുറന്നു നോക്കിയപ്പോൾ അതാ അടിപൊളി കാലാവസ്ഥ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം തന്നെ ഞാൻ ചായപ്പൊടി ഇട്ട് ചായ തിളച്ചത് ഓഫാക്കി നേരെ ബാൽക്കണിയിലേക്കാണ് കേട്ടോ ഓടിയത്. അവിടെ നിന്നാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവരെ ഈ ടെറസിൻ്റെ മേലെ നിന്നാൽ നല്ല ഭംഗിയാണ് ഈ രാവിലെയൊക്കെ. രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഈ ഒരു കാഴ്ച കണ്ട്. ബേബിനെ മാർക്ക് കഴിഞ്ഞ സമയത്ത് ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്താണ് ഇതേപോലെ കണ്ടത്. ഇതിൽ കുറച്ചും കൂടി ഉണ്ടായിട്ട് ഇത് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ വരികയാണ് വെയിലാവുന്നതിനനുസരിച്ചിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസമാണ് ഡിസംബറും ജനുവരി. കാരണം എന്താ വെച്ചാൽ നല്ല കമ്പിളിയൊക്കെ ഇട്ട് പുതച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാലോ. അപ്പോൾ കുറേ സമയം അത് മഞ്ഞൊന്നും ആസ്വദിച്ച് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് വേഗം ഞാൻ താഴോട്ട് വന്ന് പിന്നെ എന്താ അതിൽ ഈ ഒരു ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ട് ഇതിന് ചുവന്നുള്ളിയും വെളുത്തുള്ളി തൊലി തൊലി കളഞ്ഞതും പച്ചമുളകൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ട് ഈ മീൻ കറിയൊക്കെ ഒന്ന് കലക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ വെക്കുന്നത്. മീൻ നെത്തൽ, ചെറിയ നെത്തലല്ല, കുറച്ചും കൂടി വലിപ്പമുള്ള നെത്തലാണ്. അപ്പോൾ അതാ മൂടി തുറന്ന് വെച്ച് അപ്പോൾ ഒന്ന് തിളച്ച് തൂവാനായിട്ട്. അപ്പോൾ തിളച്ച് തൂവിയാൽ പിന്നെ കറിക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ അതാ ചെറുപയർ അപ്പോഴേക്കും അടുപ്പത്തുനിന്ന് വെന്ത് വരുന്നുണ്ട്. ഇത് അതിലേക്കുള്ള തേങ്ങ അരച്ച് രണ്ടിൻ്റെ തേങ്ങയും അരച്ച് അപ്പോൾ തേങ്ങ നമ്മൾ ചിരവി വെച്ചതിനെ കൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് കറിയിലേക്ക് ചേർക്കാൻ പറ്റി. അപ്പോൾ കുറച്ച് പുട്ടുപൊടിയുള്ളത്, അപ്പോൾ അത് നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ചപ്പാത്തിയും ചുടാറുണ്ട്. അപ്പോൾ മോള് പറഞ്ഞ് ഞാൻ എണീറ്റ് വന്നിട്ട് ചപ്പാത്തി ചുട്ടോളാന്ന് പറഞ്ഞ്. പിന്നെ അതാ വെള്ളം ഒഴിച്ച് ഞാൻ നേരത്തെ ഉപ്പും വെള്ളം ഒഴിച്ച് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അത് അരമുക്കാൽ മണിക്കൂറായപ്പോൾ ഞാൻ വേഗം ഒന്ന് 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 നല്ലോണം കൈ കൊണ്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാനെങ്ങനെയാണ് കേട്ടോ പുട്ട് ആദ്യം നനച്ചിങ്ങനെ വെക്കൽ, വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വെക്കും, മൂടി വെക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് കൈ കൊണ്ട് ഇതാക്കിയിട്ട് പുട്ട് ചുടാൻ തുടങ്ങലാണ് ചെയ്യൽ. പിന്നെ അതാ നാലടുപ്പും നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയറിൻ്റെ ഞാനിതാ തേങ്ങ അരച്ച് കലക്കിയതിന് ശേഷം അത് മൂടി ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി മൂന്നടുപ്പാണ്, ഒന്ന് ചോറിനുള്ള വെള്ളം, ഉപ്പേരി, മീൻകറി. അപ്പോൾ ഇവിടെ നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെ ഇതേപോലെ തലേന്ന് രാത്രി പണിയൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ ഇതാ നാലടുപ്പുള്ള പെട്ടെന്ന് റെഡിയായി കിട്ടും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു അടുപ്പിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുപ്പാണെങ്കിൽ എപ്പോഴും കേടാണ്, അതുമല്ല ഫ്ലെയിമും പറ്റ കുറവുമാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറ് അതിന് വെക്കണ്ടി, ഇനി അത് വിട്ടുപോയി. അപ്പോൾ ഞാനിതാ സൈഡിലേക്ക് പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യത്തിന് ചൂടുവെള്ളം എടുക്കുന്നുണ്ട്. ഇവിടെ കെറ്റിലില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് ബില്ലൊക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആയപ്പോൾ ഇവർ എന്താ ഇൻഡക്ഷൻ കുക്കറും കെറ്റിലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ കെറ്റിലിന് അത്ര കറണ്ട് പോകണമൊന്നുമില്ല കേട്ടോ. കറണ്ടിന് അത് വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ ഞാനത് എത്രയായി ഉപയോഗിക്കുന്നു, എനിക്കതില്ലാതെ പറ്റുകയില്ല. പിന്നെ ഇതാ കറിയിൽ മീനൊക്കെ ഇട്ടതിന് ശേഷമായിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇല മുറ്റത്ത് പോയി പറിച്ച് ഉള്ളതിന്മേന്ന് കുറച്ച് നുള്ളി എടുത്തതാണ്. അപ്പം മീൻ കറിയിലേക്കും കുറച്ചെടുത്ത് പിന്നെ ചെറുപയർ കറിയിലേക്കും കുറച്ച് വറവിടുന്ന സമയത്ത് കുറച്ച് എടുക്കാൻ വിചാരിച്ച്. ഇതാ ഈ ഒരു തേങ്ങ അരച്ച മീൻ കറി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ അരച്ച കറിയൊക്കെയാണ് ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ഒന്നായിട്ട് കലക്കിയിട്ട് തേങ്ങയും മുളകും പച്ചമുളകും എല്ലാം ഇട്ട് കലക്കിയിട്ട് വേവിച്ചിട്ട് അതിലേക്ക് മീനിടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ കോഴിക്കോട്ടുകാരുടെ മീൻ കറി, ആ അതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി വറവിടുകയാണ്. പിന്നെ അതേപോലെ തന്നെ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഈ നമ്മളെ ചെറുപയർ കറിയിലേക്കും. പുട്ടിലേക്ക് ചെറുപയർ കറി തേങ്ങ അരച്ച് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായതുകൊണ്ടല്ല ഞാൻ രാത്രി തന്നെ ഇത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി എല്ലാ രാവിലെ ഉച്ചക്കും രാത്രി എല്ലാം കൂടി കൂട്ടാനുള്ള തികയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ കറി അതും. പിന്നെ കുട്ടികൾ അതാണ് കേട്ടോ കൊണ്ടുപോകൽ, മീൻ കറി കൊണ്ടുപോകും, മീൻ കറി തന്നെ തേങ്ങ അരച്ച് കൊണ്ടുപോകും. അപ്പോൾ പിന്നെ ഉപ്പേരിയും മീൻ കറി ഉപ്പേരിയൊക്കെ എന്തായാലും ഇവിടെ നിർബന്ധമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം കുറേ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഞാനിത് കഴുകി വെക്കുമ്പോഴേക്കും മോള് വന്നിട്ടോ. അപ്പോൾ ഞാൻ ചായ ചായയും ഒക്കെയുള്ള കോഴിമുട്ട പുഴുങ്ങിയൊക്കെ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ വരുമ്പോൾ അപ്പോൾ മോള് പറയാണ്, ആരെങ്കിലും ഒരാൾ വീട്ടിൽ എത്ര ഉണ്ടായാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയ എത്രയോ സമയങ്ങളുണ്ട്, വയ്യാണ്ടായാൽ അങ്ങനെയാണല്ലോ, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ വന്ന് നിൽക്കും. എന്നാലും മക്കളും മദ്രസയും സ്കൂളും മക്കൾക്കുള്ളതിനെ കൊണ്ട് പ്യാപ്പിൾക്ക് പോകാനൊക്കെ ഉള്ളതിനെ കൊണ്ട് ഓള് പറയും ആവുന്ന സമയത്ത് ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന് പറയും. അപ്പോൾ കുറച്ച് കിടക്കും, പിന്നെ എണീക്കും, അങ്ങനെയാണ്. പിന്നെ ഓള് പറയും ഇവിടെ എൻ്റെ അടുത്ത് വന്ന് നിന്നാൽ തീരെ ഒരു പണിയെടുക്കാതെ അങ്ങനെ കിടക്കുമെന്ന്. ഇവിടെ ആകുമ്പോൾ കുറേ പണി അവിടെ കിടക്കണതിനെ കൊണ്ട് തന്നെ കിടന്നാൽ കിടപ്പ് കിട്ടൂല. അപ്പോൾ ഇടയ്ക്ക് കിടക്കും, ഇടയ്ക്ക് എണീറ്റ് വന്ന് പണിയെടുക്കും, അങ്ങനെയാണ് ചെയ്യലെന്നാണ് ഓള് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേ ഒരു ഇതുണ്ടാവുമല്ലോ, കുറച്ച് പണിയൊക്കെ എടുത്ത് ഫുൾ ടൈം കിടപ്പായി പോവില്ലല്ലോ. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം മോള് പറയാ, മുറ്റടിച്ച് വാരിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര തല കറങ്ങിയിട്ട് അവിടെ ഇട്ടേച്ച് പോയതാണ് പറഞ്ഞ്.
അപ്പോൾ ഞാൻ എന്താ വേഗം മുറ്റത്തേക്ക് വന്ന് കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചരി കൂട്ടുകയാണ്. അതൊക്കെ കൂട്ടി വെച്ചതൊക്കെ ഓള് പറയാൻ ഞാൻ തലേന്ന് അടിച്ച് വാരിയും കൊണ്ട് നിൽക്കുമ്പോഴാണ് പകുതി ഇട്ടേച്ച് പോയത്. അപ്പോഴേക്കും ഇതാ ഇക്കാക്ക വന്ന് ചായ കുടിക്കുകയാണ്. ഇതാ ചപ്പാത്തി അപ്പോഴേക്കും ഓള് ചുട്ടിട്ടോ ഞാൻ മുറ്റടിച്ച് തരാൻ പോയപ്പോൾ. പിന്നെ അതാ ഇത് ഈ കടലയും വൻപയറൊക്കെ ഓൾക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ പേര് രജിസ്റ്റർ ചെയ്താലൊക്കെ കിട്ടുമല്ലോ. പിന്നെ അതാ കുട്ടികളൊക്കെ അപ്പോഴേക്കും റെഡിയായി വന്ന് ഞങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് മാറ്റുന്നു ചായ കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മാറ്റി ഭക്ഷണമൊക്കെ കഴിച്ച് പോകാനുള്ള റെഡിയിൽ നിൽക്കുകയാണ്. പിന്നെ അതാ അവളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ആ ഒരു നായ്ക്കളെ ശല്യം. പിന്നെ അതാ വലയിട്ട് നിൽക്കലാണ് ഓലും കൊലായിൽ കൊലായിൽ നിന്ന്. പിന്നെ എപ്പോഴും നായ കയറുകയും ഇതാ നായ്ക്കൾ രാത്രിയൊക്കെ ഭയങ്കര ശല്യമാണ്. പിന്നെ അപ്പോഴേക്കും ഇതാ കാക്കൻ്റെ കൂടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഈ പിയാപ്പിള പിന്നെ കുട്ടികൾക്ക് ടിഫിന് പാത്രത്തിലാക്കുകയും കുട്ടികളെ കൊണ്ടുപോവുകയൊക്കെ പിയാപ്പിള ചെയ്തോളൂ. എന്നിട്ടാണ് ഷോപ്പിലേക്ക് പോവുക. അപ്പോഴേക്കും ഇതാ ഞങ്ങൾ കാണിക്കാൻ വന്ന് പിന്നെ സ്കാനിങ്ങിന് പോയതിന്. അപ്പോൾ അത് റെഡി ആയില്ല, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ള ക്യാൻറ്റീനിൽ നിന്ന് ചായയൊക്കെ കുടിച്ച്, അത് പിന്നെ പുറത്തിറങ്ങിയ ചായ മസ്റ്റാണല്ലോ. അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലെത്തി. ഒരു പത്തര ആയപ്പോൾ ഞാൻ വീട്ടിലെത്തിട്ടോ. വരുന്ന സമയത്ത് തന്നെ മീനും വാങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാ കോരയാണ് കേട്ടോ, അതാ ചോപ്പ് കോര. അപ്പോൾ നിങ്ങൾ പറയല്ലേ ചിലരുടെ നാട്ടിലേക്ക് പറയതാണ്.
ഈ വീഡിയോ കാണുന്നവരിൽ കുറച്ച് ഭാഗമെങ്കിലും ഇതിന് കിളിമീൻ എന്ന് പറയും കേട്ടോ. കുറച്ച് ഭാഗം ആൾക്കാരെങ്കിലും ഞങ്ങളിവിടെ പ്യാപ്പിളക്കോര എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ഇതാ ഞാൻ വേഗം മീനൊക്കെ മുറിച്ച് രണ്ട് മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്. അതിലേക്ക് ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വലിയ ജീരകം പൊടിച്ചതും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പൊടിയുപ്പാണ് കേട്ടോ ഇങ്ങനത്തെ മീനിലേക്കൊക്കെ ഞാൻ എടുക്കൽ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അമ്മ പണ്ടേ ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആബിദ റഷീദിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ അതിൽ വെളിച്ചെണ്ണൻ്റെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ അമ്മ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അത് ചെയ്യുന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടോ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ആ ഒരു മസാല തേച്ച ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഉള്ളിയും ഒക്കെ കൂടി ചെറുതാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചട്ടിയിലേക്ക് തന്നെ ആകുമ്പോൾ ആ ചട്ടിയിലുള്ള ആ മുളകിൻ്റെ ഇതും കൂടി കിട്ടുമല്ലോ നമുക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് ഉലുവ ചേർക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ചേർക്കുന്നുള്ളൂ. പിന്നെ അതേപോലെ വലിയ ജീരകം പൊടിക്കാത്തതാണ് ചേർക്കുന്നത്. അതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു വേറൊരു ഫ്ലേവറാണ് കേട്ടോ പൊടീനേക്കാളും. ചില സമയത്ത് പൊടിയിടും, ചില സമയത്ത് വലിയ ജീരകം തന്നെ ഇടും. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര കുഞ്ഞ് സ്പൂണായതുകൊണ്ടാട്ടോ ഞാൻ സ്പൂണിൻ്റെ അളവ് പറയാത്തത്, ഏകദേശമൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ തീർന്നിക്കണ്. അതേപോലെ തന്നെ മല്ലിപ്പൊടിയും തീർന്ന് മുളക് പൊടി തീർന്ന് എല്ലാം തീർന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഇതാ വേഗം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഇത് വെന്ത് വരണം ആ തക്കാളി ഉള്ളിയൊക്കെ. എന്നതിന് ശേഷമാണ് നമ്മൾ മീൻ മുറിച്ചിട്ട് രണ്ട് പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കോര.
ഈ മുളകിട്ടാലും നല്ല ടേസ്റ്റാണ്, പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ തേങ്ങ അരച്ചാൽ അത്ര വലിയൊരു ടേസ്റ്റ് ഉണ്ടാകണ കാണില്ല കേട്ടോ. പിന്നെ അതാ അപ്പോഴേക്കും ഞാൻ വന്ന പാടെ തന്നെ വേഗം അരി കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെ മന്തിക്ക് മന്തിൻ്റെ ഓർഡർ ഇപ്പം ഉണ്ടല്ലോ, അത് ഞാൻ വേഗം അതാ പുറത്ത് അടുപ്പ് പോയി തീ പിടിപ്പിക്കാനുള്ള മടി കൊണ്ട് ഗ്യാസുമ്മ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒന്നര കിലോനേ ഉള്ളൂ. അപ്പോൾ ഒന്നര കിലോനാകുമ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ വെക്കുക. മിനിമം ഒരു രണ്ട് കിലോനെങ്കിലും വേണം, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ എന്താക്കാനാണ് പിന്നെ ഓല് പറയുന്നത് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ. അപ്പോഴേക്കും പിന്നെ ഞാൻ ഈ ഉള്ളിയിൽ വറവിടുക കേട്ടോ. ഞാൻ മുളകിട്ടാൽ മസ്റ്റായിട്ടും വറവിടും. ഉള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പിൻ്റെ ഇല കുറച്ച് കുറവാണ് ഇവിടെ. അപ്പോൾ അതാ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിലും ഈ മുളകിട്ടതൊന്ന് കാണിക്കുമോ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിൽ തന്നെ കാണിച്ചത്. ഏതായാലും വീഡിയോ മോളെ വീട്ടിൽ നിന്ന് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ അതാ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മീനിട്ട് പൊരിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒരു ടേസ്റ്റ്. നമ്മൾ ഈ നാടൻ കുക്കിങ്ങിന് എപ്പോഴും വെളിച്ചെണ്ണ നല്ലത്. പിന്നെ അത് ഈ ഒരു ചീനച്ചട്ടി ഉമ്മ തന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു ചീനച്ചട്ടിയാണത്. പിന്നെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കടല കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇനി ഞാൻ തലേന്ന്. അപ്പോൾ അത് വേഗം ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ രാത്രിയിലേക്ക് മതി, പിന്നെ അടുപ്പിൻ്റെ അടുത്തുനിന്ന് ചെയ്യുമ്പോൾ അതൊന്ന് ചെയ്തതെന്നേ ഉള്ളൂ. പിന്നെ അതാ ഞാനിങ്ങനെ ഒരു ബോർഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപ അങ്ങനെ എന്തോന്നാണ് ഇതിന്. നല്ലൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് ചെയ്തത്. ഇതൊരു ശരിക്കും ഒരു കാർഡ്ബോർഡിൻ്റെ മേലെ പേരെഴുതിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല കട്ടിയുള്ള എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇത് പെട്ടെന്ന് നാശമായി പോവും ചിലപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടിലത്തെ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ലഞ്ചാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.